Subhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എളുപ്പത്തിലും നല്ല രുചിയോടും കൂടിയും ഒരു vendakka theeyal എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 250 ഗ്രാം വെണ്ടയ്ക്കയാണ് തീയലിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ വെണ്ടയ്ക്ക നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് മസാലകൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അരമുറി തേങ്ങ ചിരുകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം തേങ്ങ വറക്കാൻ. ഈ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും ഒരു നല്ല ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് തീ കുറച്ച് വയ്ക്കാം. തേങ്ങ നല്ലതുപോലെ വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്ക് റോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ നല്ലതുപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അരച്ച് മാറ്റി വയ്ക്കാം. ചൂടായ ഒരു മൺചട്ടിയിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്നതായ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക ഇങ്ങനെ വഴറ്റുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പിന്നെ വെണ്ടയ്ക്കയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു വഴുവഴുപ്പുണ്ടാകും. അതുകൊണ്ട് വെണ്ടയ്ക്കയിൽ എപ്പോഴും നമ്മൾ ലാസ്റ്റ് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം നല്ലപോലെ സെറ്റായി വരുന്നുണ്ട്. നല്ല അതിൻ്റെ ആ പശയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്നതായ മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. പുളി വേണമെങ്കിൽ നമുക്ക് തേങ്ങ കൂടെ ഇട്ടരച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ പുളിയുടെ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടപ്പടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് ചെറു തീയിലിട്ട് വേണം ഇതൊന്ന് വേവിക്കാൻ. 5 മിനിറ്റിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കറി നല്ലതുപോലെ തിളച്ച് നല്ല പാകത്തിന് വെന്തിട്ടൊക്കെയുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ സാമ്പാർ മസാലയാണ്. അപ്പോൾ സാമ്പാർ പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇതും കൂടെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി അടപ്പ് അടച്ച് വെക്കാതെ തന്നെ നമുക്കിതൊന്ന് 1 മിനിറ്റ് നമുക്ക് തുറന്ന് വെച്ചൊന്നതൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ vendakka theeyal ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്.
അങ്ങനെ എളുപ്പത്തിലും നല്ല രുചിയോടുകൂടിയ ഒരു വെണ്ടയ്ക്ക തീയലാണ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അവസാനമായി ചേർത്ത സാമ്പാർ പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അതേപോലെ തന്നെ പുളി ഞാൻ അവസാനമാണ് പുളിവെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് വെണ്ടയ്ക്ക ഉള്ളിയും വഴറ്റി ആ ഫൈനലാവുന്ന സമയത്ത് പുളിവെള്ളം ചേർത്ത് കൊടുത്താലും ടേസ്റ്റാണ്. പിന്നെ ചിലർ ഇതിനകത്ത് അവസാനമായിട്ട് എന്താ പറയുക, നമ്മുടെ ശർക്കര ചേർത്ത് കൊടുക്കും. അപ്പോൾ അതൊക്കെ ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ ഞാനൊരു സാധാരണ രീതിയിൽ കാണിച്ചിരിക്കുന്ന ഒരു വെണ്ടയ്ക്ക തീയലാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു വെണ്ടയ്ക്ക തീയലാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു recipe യുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.